LDF സർക്കാരിന്റെ കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെ എന്ന മുദ്രാവാക്യമുയർത്തി കർഷക കോൺഗ്രസ് പാണഞ്ചേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് ഓഫീസിനു മുൻപിൽ കർഷക ധർണ സംഘടിപ്പിച്ചു. കൃഷിനാശം വന്ന കർഷകർക്ക് ഉടൻ നഷ്ടപരിഹാരം നൽകുക, കർഷകർക്ക് ആവർത്തന കൃഷിക്ക് വിത്തും വളവും ധനസഹായവും നൽകുക, പുറമ്പോക്ക് ചാലുകളും തോടുകളും പഞ്ചായത്ത് സമയാസമയങ്ങളിൽ വൃത്തിയാക്കുക, ക്ഷീരകർഷകരുടെ കാലികൾക്ക് വേണ്ടതായ കാലിത്തീറ്റകൾ സൗജന്യമായി നൽകുക, മാലിന്യ സംസ്കരണം പഞ്ചായത്ത് ചെലവിൽ നടത്തുക, മനുഷ്യജീവന് പ്രാധാന്യം നൽകി വനനിയമം പരിഷ്കരിക്കുക, പട്ടയഭൂമികൾ കർഷകന് സ്വതന്ത്രമായി ഉപാധികളില്ലാതെ ഉപയോഗിക്കാൻ അധികാരം നൽകുക, കൃഷിനാശം സംഭവിച്ച കർഷകരുടെ കാർഷിക കടങ്ങൾ എഴുതിത്തള്ളുക, പ്രതിമാസം കർഷകന് 10,000 രൂപ പെൻഷൻ നൽകുക, വെള്ളം കയറിയ വീടുകൾ പുനർക്രമീകരിക്കുന്നതിനാവശ്യമായ ധനസഹായം നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കർഷക ധർണ സംഘടിപ്പിച്ചത്. കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ.എം. പൗലോസ് അധ്യക്ഷത വഹിച്ചു. കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് രവി പോലുവളപ്പിൽ കർഷക ധർണ ഉദ്ഘാടനം ചെയ്തു. സംഭരണശേഷിയേക്കാൾ അധിക ജലം ഡാമിൽ ഉണ്ടായിരുന്നിട്ടും മുൻകൂറായി ഷട്ടർ തുറന്നുവിടാതെ മണിക്കൂറുകളുടെ ഇടവേളയിൽ 72 ഇഞ്ച് വരെ ഷട്ടർ ഉയർത്തിയതാണ് 2018-നേക്കാൾ വലിയ തോതിലുള്ള പ്രളയം ഉണ്ടാകുന്നതിന് കാരണമായത് എന്ന് രവി പോലുവളപ്പിൽ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി റോയ് കെ ദേവസി മുഖ്യ അതിഥിയായിരുന്ന ധർണയിൽ കോൺഗ്രസ് ജില്ലാ നിർവാഹക സമിതി അംഗം കെ.സി. അഭിലാഷ് മുഖ്യപ്രഭാഷണം നടത്തി. KPCC member Leelamma Thomas, Congress മണ്ഡലം പ്രസിഡന്റ് കെ.പി. ചാക്കോച്ചൻ, പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ബാബു തോമസ്, RTI Thrissur ജില്ലാ ചെയർമാൻ എൻസൻ ആന്റണി, കർഷക കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി കെ.പി. എൽദോസ്, കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് വാസു പി.എൻ., പഞ്ചായത്ത് അംഗങ്ങളായ സുശീല രാജൻ, ഷൈജു കുര്യൻ, സി.എസ്. ശ്രീജു, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് മിനി നിജോ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജിഫിൻ ജോയ്, കോൺഗ്രസ് നേതാക്കളായ ഷിബു പോൾ, ബ്ലസൻ വർഗീസ്, എ.സി. മത്തായി, വി.ബി. ചന്ദ്രൻ, അർജുൻ ലാൽ, ബിന്ദു ബിജു, ബാബു പാണങ്കുടി, ഫസീല നിഷാദ്, അനിൽകുമാർ, പി.യു. ചന്ദ്രശേഖരൻ, എം.സി. ബാബു, കെ.കെ. സാബു, ഷാജി കീരിമുളയിൽ, രാജു കാവിയത്ത്, ഷിബു Peter, Praveen Raju, Jison Sunny, P U. Baby, Paily PC., P D. Eldhose തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഭരണസമിതിയും കേരള മുഖ്യനും അതുപോലെ തന്നെ നമ്മുടെ റവന്യൂ മന്ത്രിയും ഈ കാര്യങ്ങൾ മനസ്സിലാക്കി വേണം മുന്നോട്ട് പോകാൻ. അടിസ്ഥാന ഘടകം കർഷകനാണ്. കർഷകന് വേണ്ടി വാദിക്കാൻ ഒരാളുമില്ല. അവൻ ചേറിൽ പണിയെടുത്ത് കഷ്ടപ്പെട്ടു വരുമ്പോൾ അവനെ ചിന്തിക്കാനോ അവനെ വേദികളിൽ കയറ്റാനോ അവന്റെ മക്കൾക്ക് പഠന സ്വാതന്ത്ര്യം കൊടുക്കുവാനോ അവന് വേണ്ടി വാദിക്കുവാനോ ഒരാളും തന്നെ ഈ ലോകത്തില്ല. അവരെ വെറും ചവറ്റുകോട്ടയിൽ നിന്ന് വരുന്ന ആളുകളെ പോലെ കാണണ്ട. കർഷകനാണ് അടിസ്ഥാന ഘടകം. കർഷകന്റെ ആവേശം എന്താണ്? കർഷകന്റെ മനസ്സെന്താണ്? ശുദ്ധമായ മനസ്സിനാൽ വെളുക്കുമ്പോൾ കോഴി കൂവുമ്പോൾ മുതൽ പണിയെടുത്ത് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം പല രീതിയിൽ അവന്റെ ശുദ്ധ മനസ്ഥിതി കൊണ്ട് അവനെ കഷ്ടപ്പാടിലാക്കി അവനെ കൊണ്ട് പണിയെടുപ്പിച്ച് അധികാരവർഗങ്ങൾ മേലാളന്മാരെന്ന് വിളിക്കപ്പെടുന്നവർ മുകളിൽ കയറിയിരുന്നിട്ട് കാര്യമില്ല. അവന്റെ വീട്ടിലെ പശു പുല്ലിനില്ല എന്ന് പറഞ്ഞ പോലെ അവന്റെ കഷ്ടപ്പാട് മനസ്സിലാക്കാൻ തയ്യാറാകണം.
വളരെയധികം ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ അവർക്ക് വേണ്ടി, ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഈ സമരം നടത്തുന്നത്. വെള്ളപ്പൊക്കം മൂലം നമുക്ക് പണ്ടൊക്കെ കേട്ടിട്ടുണ്ട്, കൃത്രിമമായി മഴ പെയ്യിപ്പിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ കൃത്രിമമായിട്ട് വെള്ളപ്പൊക്കം ഉണ്ടാക്കലാണ് ഇവരുടെ പണി. നമുക്കറിയാം, 2018-ലും വെള്ളപ്പൊക്കം ഉണ്ടാക്കിയിട്ടുണ്ട്. അന്ന് കേരളത്തിലെ 1650 വില്ലേജുകളിൽ 1250 വില്ലേജിലും വെള്ളം കയറി. അവിടുത്തെ കൃഷിയെല്ലാം നശിച്ചു, വീടുകളെല്ലാം പോയി, നശിച്ചു പോയി. അതുപോലെ 450-ഓളം ജനങ്ങൾ മരിച്ചു വീണു. അന്ന് ഈ ദുരിതം കാണിച്ചുകൊണ്ട് ലോകരാഷ്ട്രങ്ങളിൽ നിന്നൊക്കെ കോടാനുകോടി രൂപ ഫണ്ട് വന്നു. നമ്മുടെ ഇന്ത്യയിൽ തന്നെ എല്ലാ സംസ്ഥാനത്തു നിന്നും ഫണ്ട് വന്നു. കോടീശ്വരന്മാരായ ആളുകളുടെ കയ്യിൽ നിന്നും ഫണ്ട് സ്വരൂപിച്ചു. വേണ്ട, നമ്മുടെ സർക്കാർ ജീവനക്കാരുടെ ഒരു മാസത്തെ ഫണ്ട്, ഒരു മാസത്തെ ശമ്പളം ഫണ്ടായി സ്വീകരിച്ചു. അതുപോലെ തന്നെ 950 കോടി രൂപ ലോൺ എടുത്തു, വായ്പയായി സ്വീകരിച്ചു. എന്നിട്ടും ഇവിടെ അന്ന് കൃഷി നശിച്ച കർഷകർക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ തികഞ്ഞില്ല. അപ്പൊ ഈ ഫണ്ട് എത്ര വന്നു അല്ലെങ്കിൽ എത്ര ചെലവാക്കി എന്നതിന് യാതൊരു കണക്കുമില്ല.